നമസ്കാരം, ഏവർക്കും jyothirmayi astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. മൂലം നക്ഷത്രക്കാർ ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുന്നവരായിരിക്കും. പുതിയ പ്രസ്ഥാനങ്ങളും പ്രവർത്തനങ്ങളും തുടങ്ങുവാൻ സമർത്ഥരാണ് ഈ നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ തുടങ്ങിവെച്ച സംഗതികൾ സ്ഥിരമായി നിൽക്കുന്നത് കാണാം. സ്വരക്ഷയെപ്പോലും വകവയ്ക്കാതെ ധീരമായി പ്രവർത്തിക്കുന്നതാണ് ഇവരുടെ പ്രത്യേകത. വിജ്ഞാനവും ചിന്തയും വാക്സാമർഥ്യവും കലാരസികതയും ഇവരിൽ ഒന്നിച്ചു കാണപ്പെടുന്നു. ഈ നക്ഷത്രക്കാർ വാഹനാദികളോടുകൂടിയ ആഡംബര ജീവിതം നയിക്കുന്നവരായിരിക്കും. സത്യസന്ധരായ ഈ നക്ഷത്രക്കാർ നീതിപൂർവം പ്രവർത്തിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. സമ്പത്തും ബഹുമാന്യതയും നേടുന്ന ഈ നക്ഷത്രക്കാർ നേതൃസ്ഥാനങ്ങളിലേക്ക് ഉയരും. കീർത്തി, ഐശ്വര്യം എന്നിവ നേടുമെങ്കിലും ഇടയ്ക്കിടെ രോഗം അലട്ടുവാനിടയുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ശത്രുക്കൾ കുറവായിരിക്കും. അസാമാന്യ മനഃശക്തിയാൽ അനുഗ്രഹീതരാണ് ഈ നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ അഹംഭാവികളാണെന്ന് തോന്നുമെങ്കിലും ഈ നാളുകാർ ശുദ്ധഹൃദയരാണ്. ഈ നക്ഷത്രക്കാരെ വിശ്വസിച്ച് എന്ത് കാര്യവും ഏൽപ്പിക്കാം. ആരെയും ബഹുമാനിക്കും. തങ്ങൾക്ക് ദോഷം വന്നാലും നേർവഴി വിട്ട് ഈ നാളുകാർ ഒരിക്കലും സഞ്ചരിക്കുകയില്ല. സഹോദരങ്ങളിൽ നിന്നും വേണ്ടത്ര പ്രയോജനം ഈ നാളുകാർക്ക് ഉണ്ടാവുകയില്ല. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ സാമ്പത്തിക പരിമിതികൾ നോക്കാറില്ല. ഈ നാളുകാർക്ക് പിതാവിനെ കൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവുകയില്ല. പൂർവിക ധനം പൂർണ്ണമായി ഈ നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വരികയില്ല. ദൂരസഞ്ചാരം നടത്തുകയും ദൂരസ്ഥലത്ത് താമസിക്കുകയും ചെയ്യും. സ്ത്രീകൾ ശാസ്ത്രപുരാണങ്ങൾ കേൾക്കുന്നതിൽ താൽപ്പര്യം പ്രകടിപ്പിക്കും. എപ്പോഴും അണിഞ്ഞൊരുങ്ങി നടക്കണമെന്ന കാര്യത്തിൽ ഇവർക്ക് നിർബന്ധമായിരിക്കും. സ്നേഹകാര്യങ്ങളിൽ മാറ്റം വരുത്താൻ ഇവർക്ക് വലിയ പ്രയാസമുണ്ടാവില്ല. ഇവർക്ക് വിവാഹ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടും. നിർബന്ധ ബുദ്ധി മൂലം ഭർത്താവുമായി ഇടയ്ക്കിടെ കലഹിക്കും. വാതം, ശ്വാസകോശ രോഗങ്ങൾ, നടക്കുമ്പോൾ ചരിവ്, ഇടുപ്പ് വേദന എന്നീ അസുഖങ്ങൾക്ക് പെട്ടെന്ന് വിധേയരാകും. അധ്യാപനം, വൈദ്യം, പൗരോഹിത്യം, രാഷ്ട്രീയ പ്രവർത്തനം, സാമൂഹിക പ്രവർത്തനം, പുഷ്പഫല വ്യാപാരം എന്നീ തൊഴിൽ മേഖലയിൽ പുരോഗതിയുണ്ടാകും.
ശൈശവകാലത്ത് ചില അപകടങ്ങൾ ഉണ്ടാകാം. അഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള കാലം പൊതുവെ ആരോഗ്യവും ഐശ്വര്യവും അഭിവൃദ്ധിയുമുള്ള സമയമാണ്. ആ കാലത്ത് മെച്ചമായ വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവ ലഭിക്കും. ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഭൂസ്വത്ത് സമ്പാദിക്കുക, വീട് പണിയുക, വാഹനം വാങ്ങുക തുടങ്ങിയവയ്ക്ക് യോഗമുണ്ട്. അതിനുശേഷം ഗുണഫലങ്ങൾ മുന്നിട്ട് നിൽക്കും. വാളിൻ്റെ രൂപത്തിൽ പതിനൊന്ന് നക്ഷത്രങ്ങൾ കൂടിച്ചേരുന്നതാണ് മൂലനക്ഷത്രം. വനം, ആരാമം എന്നിവ നിർമ്മിക്കുന്നതിലും യുദ്ധാരംഭത്തിനും ശുഭകരമാണ്. ഈ നക്ഷത്രം അസുരഗണമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത നിര്യതിയാണ്. പുരുഷയോനിയും വായു ഭൂതവും ശ്വാവ് മൃഗവും പക്ഷി കോഴിയും വൃക്ഷം പൈൻ ആണ്. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.